നമ്മുടെ നാടിൻ്റെ അഭിമാന വികസന പദ്ധതിയായ ദേശീയപാത വികസനം, ഇത് കായംകുളത്തെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തടസ്സം സൃഷ്ടിക്കപ്പെടാതിരിക്കുവാൻ, കായംകുളത്തെ വികസനത്തിന് കൂടുതൽ പ്രയോജനപ്പെടുവാൻ വേണ്ടിയിട്ട് കായംകുളത്ത് തൂണിൽ എലിവേറ്റഡ് ഹൈവേ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഒരു സമരം നടന്നു വരുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ സമരത്തെ വളരെ മോശമായി ചിത്രീകരിക്കുകയാണ് ഇവിടുത്തെ എംഎൽഎയും ഒരുപറ്റം രാഷ്ട്രീയ പ്രവർത്തകരും. അവർ പറയുന്നത് സമരസമിതി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ദേശീയപാതാ വികസനത്തിൽ എംഎൽഎക്കും എംപിക്കുമൊന്നും വലിയ റോളില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതിൻ്റെ വസ്തുതകളിലേക്ക് നമുക്കൊന്ന് കടക്കാം. തൊട്ടടുത്ത പ്രദേശമാണ് കരുനാഗപ്പള്ളി. കരുനാഗപ്പള്ളിയിലും കായംകുളത്തേതുപോലെ നഗരം വൻമതിൽ കെട്ടി തിരിക്കുന്ന ഒരു റോഡ് സംവിധാനമാണ് ഹൈവേ അതോറിറ്റി പ്ലാൻ ചെയ്തിരുന്നത്. അവിടെ ഒരു സമരസമിതി രൂപീകരിക്കുകയുണ്ടായി. ആ സമരസമിതിയുടെ നേതൃത്വത്തിൽ അവിടെ സമരം ശക്തമായി. ആ സമരത്തെ അവിടുത്തെ എംഎൽഎയും എംപിയുമൊക്കെ എങ്ങനെയാണ് നോക്കിക്കണ്ടതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
സാർ, എൻ്റെ വിഷയം എൻ്റെ നിയോജകമണ്ഡലമായ കരുനാഗപ്പള്ളിയിൽ ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി കരുനാഗപ്പള്ളിയുടെ ഹൃദയം കരുനാഗപ്പള്ളി ടൗൺ കോട്ട പോലെ വൻമതിൽ പണിത് നഗരത്തെ ഇല്ലാതാക്കുന്ന വാൾ എലിവേറ്റഡ് ഹൈവേ എന്ന പ്രവൃത്തി മാറ്റി തൂണുകളിൽ നിൽക്കുന്ന ഓപ്പൺ ഫ്ലൈ ഓവർ, സർ, അടിവശം തുറന്നു കിടക്കുന്ന, സ്വാതന്ത്ര്യത്തോടുകൂടി ജനങ്ങൾക്കും വാഹനങ്ങൾക്ക് പോകുവാൻ സാധ്യമാകുന്ന തരത്തിൽ നിർമ്മിക്കണം എന്ന് കേന്ദ്ര ഗതാഗത വകുപ്പിനോട് ശുപാർശ ചെയ്യണം എന്ന് ഈ സബ്മിഷനിലൂടെ ഞാൻ ആവശ്യപ്പെടുകയാണ്.
കരുനാഗപ്പള്ളിയിൽ പില്ലർ എലിവേറ്റഡ് ഹൈവേ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കരുനാഗപ്പള്ളിയുടെ എംഎൽഎ CR Mahesh നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചതാണ് നാം ഇപ്പോൾ കണ്ടത്. ഇനി അടുത്തത് കാണാം നമുക്ക്. ആ കരുനാഗപ്പള്ളിയുടെ എംഎൽഎക്ക് കേരളത്തിൻ്റെ ബഹുമാന്യനായ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നൽകുന്ന മറുപടിയൂടെ നാം ശ്രദ്ധിക്കുക.
സാർ, ഇവിടെ കൊറ്റംകുളങ്ങര മുതൽ കൊല്ലം ബൈപ്പാസ് വരെ NH 66-ലെ 6 വരി പാതയാക്കുന്ന പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടാണ് ബഹുമാനപ്പെട്ട ശ്രീ CR Mahesh ഇവിടെ വിഷയം ഉന്നയിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ MLA വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഞാൻ ഇതിൻ്റെ മുഴുവൻ വിശദവിവരങ്ങളിലേക്കും പോകുന്നില്ല. അങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തിയതിൻ്റെ ഭാഗമായി ദേശീയപാത അതോറിറ്റിയുമായി സംസാരിച്ചിരുന്നു.
ദേശീയപാത അതോറിറ്റി ഒരു ട്രാഫിക് സർവേ നടത്തിയത് പ്രകാരമാണ് ഇവിടെ സൂചിപ്പിച്ച കരുനാഗപ്പള്ളി ജംഗ്ഷനിൽ 30 മീറ്റർ വീതം നീളമുള്ള രണ്ട് സ്പാനോട് കൂടിയ ഒരു ഫ്ലൈ ഓവർ നിർമ്മിക്കുന്നു എന്ന ഒരു മറുപടിയാണ് അതുമായി ബന്ധപ്പെട്ട് നൽകിയത്.
ഈ രണ്ട് ചിത്രങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എലിവേറ്റഡ് ഹൈവേ വിഷയത്തിൽ എംഎൽഎക്ക് ഇതിൽ ഇടപെടാൻ കഴിയും എന്നുള്ളതാണ് സി.ആർ. മഹേഷിൻ്റെ ഇടപെടലിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എ.എം. ആരിഫ് എംപി ഇന്ത്യൻ പാർലമെന്റിൽ സബ്മിഷൻ ഉന്നയിച്ചത് എങ്ങനെയാണെന്ന് ഒന്ന് നോക്കുക.
Sir, one of the major demand is related to the construction of grade separator in Karunagappally town in Kollam district in my parliament constituency. Sir, Karunagappally is a major trade center in southern, sir, 1 minute. Sir, Karunagappally is a major trade center in southern Kerala with shops and trade centers spread in both sides of the national highway for more than a kilometer. And it is near to the very famous Amritanandamayi Mutt. Sir, hospitals, schools, government offices are also were spread in both sides of the roads. Sir, the proposed construction of a grade separator will literally divide the town, making the difficult to the traveling of people from one side to another, badly affecting the prospects of the future development of the town. With the construction of the first bow string arch type bridge in Valiyazheekal is near the Karunagappally. So, hence, I demand for the Honorable Minister urgently intervene for changing the approved design for grade separator and instead consider the construction of an elevated highway in the form of open flyover.
A.M. Arif എംപിയുടെയും സി.ആർ. മഹേഷ് എംഎൽഎയുടെയും സംയോജിതമായ ഇടപെടലാണ് കരുനാഗപ്പള്ളിയിൽ പില്ലർ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കാൻ കാരണമായത്. 2022 മാർച്ച് 15-ാം തീയതിയാണ് സി.ആർ. മഹേഷ് കേരള നിയമസഭയിൽ കരുനാഗപ്പള്ളിക്ക് വേണ്ടി സബ്മിഷൻ ഉന്നയിച്ചത്. 2022 മാർച്ച് 21-നാണ് എ.എം. ആരിഫ് എംപി പാർലമെന്റിൽ സബ്മിഷൻ ഉന്നയിച്ചത്. ഇനിയൊന്ന് ചോദിക്കട്ടെ, കായംകുളത്തിന് വേണ്ടി എംഎൽഎ കേരള നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചോ? എ.എം. ആരിഫ് എംപി ഇന്ത്യൻ പാർലമെന്റിൽ സബ്മിഷൻ ഉന്നയിച്ചോ? പിന്നെ എവിടെയാണ് ആവശ്യമായ ഇടപെടൽ നടത്തിയെന്ന് പറയുന്നത്? അതേസമയം 2023 ജൂൺ 3-ാം തീയതി എലിവേറ്റഡ് ഹൈവേ സമരസമിതിയിൽ വന്നിന്നുകൊണ്ട് കായംകുളത്തിന്റെ എംഎൽഎ യു പ്രതിഭ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേൾക്കുക.
ഇപ്പം ഒരു വേദിയിൽ വന്ന് ഞാൻ കാണാത്തൊരു അലൈൻമെന്റിനെ പറ്റി ഞാൻ നിങ്ങളോട് പറയത്തില്ല. ദേശീയപാത അതോറിറ്റി എനിക്ക് ഇതുവരെ അലൈൻമെന്റ് തന്നിട്ടില്ല. എനിക്കെന്നല്ല, ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും അലൈൻമെന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോടൊന്ന് പറയണോ? ആർക്കെങ്കിലും അലൈൻമെന്റ് തന്നിട്ടുണ്ടോ ദേശീയപാത അതോറിറ്റി? ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ഇപ്പം പറയാൻ തയ്യാറാവണം. ആർക്കെങ്കിലും അലൈൻമെന്റ് കിട്ടിയിട്ടുണ്ടോ?
MLA പറയുന്നത് ദേശീയപാത അതോറിറ്റി എനിക്ക് അലൈൻമെന്റ് തന്നിട്ടില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അത് എന്നോട് പറയാമോ എന്നാണ് MLA ചോദിച്ചത്. ഇതേ MLA ഇരിക്കുന്ന നിയമസഭയിൽ ഇരുന്നു കൊണ്ടാണ് 2022 മാർച്ച് 15-ാം തീയതി CR Mahesh എന്ന MLA കരുനാഗപ്പള്ളിക്ക് വേണ്ടി സബ്മിഷൻ ഉന്നയിച്ചത്. കായംകുളത്ത് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കുന്നതിന് പ്രധാന തടസ്സമായി MP പറയുന്നത് KSRTCക്ക് സമീപത്തെ പാലമാണെന്നാണ്. ആ പാലം പൊളിച്ചാൽ കായംകുളം 2.5 വർഷത്തോളം ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുമെന്നാണ് MP പറയുന്നത്. 30-ഓ 35 മീറ്റർ മാത്രം ഉള്ള ഈ പാലം, അതായത് ഒരു കലുങ്കിൻ്റെ വലിപ്പം മാത്രമുള്ള ഒരു പാലമാണ് കായംകുളത്തേത്. അവിടെയാണ് ഈ വലിയ തടസ്സം പറയുന്നത്. അതേസമയം 422 മീറ്റർ നീളമുള്ള നീണ്ടകരയിലും 420 മീറ്റർ നീളമുള്ള തോട്ടപ്പള്ളിയിലും നിലവിലെ റോഡ് സംവിധാനം നിലനിൽക്കെ, വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ ദേശീയപാതയ്ക്ക് പുതിയ രണ്ട് പാലങ്ങൾ അപ്പുറവും ഇപ്പുറവും നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇല്ലാത്ത എന്ത് തടസ്സമാണ് കായംകുളത്തെ ഉള്ളത്?
Ever since I left the city.
ടെക്നോളജികൾ കൊണ്ട് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് റോഡ് വികസന രംഗത്ത് റെക്കോർഡുകൾ സൃഷ്ടിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിന്നുകൊണ്ടാണ് ഒരു MP പറയുന്നത് കായംകുളത്ത് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കുന്നതിന് തടസ്സം ഈ ചെറിയ പാലമാണെന്നാണ്. അതിലെ യുക്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അവർ ഉന്നയിക്കുന്ന മറ്റൊരു ആരോപണം, അടിപ്പാതയ്ക്ക് വേണ്ടി സമരം നടത്തിയവർ അടിപ്പാത ലഭിച്ചപ്പോൾ എലിവേറ്റഡ് ഹൈവേ വേണമെന്നാവശ്യപ്പെട്ട് സമരവുമായി രംഗത്ത് വരികയായിരുന്നു എന്നാണ്. കായംകുളത്ത് നടന്ന സമരം നടന്നിട്ടുണ്ടെങ്കിൽ, കായംകുളത്തൊരു സമരം നടന്നിട്ടുണ്ടെങ്കിൽ അത് എലിവേറ്റഡ് ഹൈവേക്ക് വേണ്ടി മാത്രമായിരുന്നു. അടിപ്പാതയ്ക്ക് വേണ്ടി കായംകുളത്ത് ഒരു സമരവും നടന്നിട്ടില്ല എന്നതാണ് വസ്തുത. ആദ്യമായി നടന്ന എലിവേറ്റഡ് ഹൈവേ സമരത്തിൽ U Prathibha MLA ഉൾപ്പെടെ ജനപ്രതിനിധികളും രാഷ്ട്രീയ രംഗത്തെ പ്രതിനിധികളുമെല്ലാം പങ്കെടുത്തതായിരുന്നു ആ സമരം.
കായംകുളത്ത് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി സത്യാഗ്രഹം നടത്തി. MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും സമരത്തിൽ പങ്കെടുത്തു. നിലവിൽ കായംകുളത്തെ രണ്ടായി വിഭജിക്കുന്ന തരത്തിലാണ് ദേശീയപാത 66-ന്റെ നവീകരണം.
ദേശീയപാത 66-ന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന ആവശ്യമാണ് ശക്തമായി ഉയരുന്നത്.
ഈ ആവശ്യം ഉന്നയിച്ച് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ സത്യാഗ്രഹ സമരം നടത്തി. എംഎൽഎ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സമരത്തിൽ പങ്കെടുത്തു. നിലവിലെ എസ്റ്റിമേറ്റ് പ്രകാരം കായംകുളം നഗരത്തെ രണ്ടായി വിഭജിച്ചുകൊണ്ടാണ് ദേശീയപാത കടന്നുപോകുന്നത്. ഈ സാഹചര്യത്തിലാണ് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായത്. നിർദ്ദേശം നടപ്പാക്കാൻ എല്ലാ രാഷ്ട്രീയ പൊതുസംഘടനകളുടെയും ഇടപെടലുണ്ടാകുമെന്ന് യോഗത്തിൽ പങ്കെടുത്ത കക്ഷി നേതാക്കൾ അറിയിച്ചു.
പിന്നെ ഈ അടിപ്പാത സമരസമിതി എന്ന് പറയുന്നത് അത് കായംകുളത്ത് രൂപീകരിക്കപ്പെട്ടതല്ല, അത് പഞ്ചായത്ത് പരിധികളിൽ രൂപീകരിക്കപ്പെട്ട സംഭവമാണ്. അത് ആറാട്ടുപുഴ പഞ്ചായത്ത് പ്രസിഡന്റും സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗവുമായ സഖാവ് എൻ സജീവന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ടതാണ് ഈ അടിപ്പാത സമരസമിതി. പക്ഷേ അവർ സമിതി രൂപീകരിച്ചെങ്കിലും സമരങ്ങളൊന്നും തന്നെയും നടത്തിയിട്ടില്ല. കായംകുളത്ത് എലിവേറ്റഡ് ഹൈവേ ആണ് അനുയോജ്യമെന്ന് മനസ്സിലാക്കിയ അടിപ്പാത സമരസമിതിക്കാർ കായംകുളം എലിവേറ്റഡ് ഹൈവേയുടെ സമരസമിതിയുടെ ഭാഗമായി മാറുകയായിരുന്നു. അതാണ് അതിന്റെ വസ്തുത. സമരസമിതിക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നവരോട് ഒരു ചോദ്യമുണ്ട്. കായംകുളത്ത് ONK ജംഗ്ഷനിൽ അടിപ്പാതയോ മേൽപ്പാതയും ഇല്ല എന്ന വിവരം സമരസമിതിക്കാർ പറയുമ്പോഴല്ലേ ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ജനപ്രതിനിധികളൊക്കെ അറിഞ്ഞത്? അതിനു മുമ്പ് ഇവരാരെങ്കിലും ഇതറിഞ്ഞിട്ടുണ്ടായിരുന്നോ? ഹൈവേ അതോറിറ്റിയുടെ നിലവിലെ നിർമ്മാണ പ്ലാനിൽ കായംകുളത്ത് ഒരു ഒറ്റ അണ്ടർപാസ് മാത്രമാണുള്ളത്. അത് GDM ഭാഗത്ത് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന അണ്ടർപാസ് ആണുള്ളത്. കോളേജ് ജംഗ്ഷനിൽ അടിപ്പാതയോ മേൽപ്പാതയോ ഒന്നും തന്നെ ഇല്ല, ഒരു വഴി പോലും ഇല്ലായിരുന്നു എന്നതാണ് അതിന്റെ വസ്തുത. അത് നിങ്ങൾ ആണ് ഈ പ്ലാൻ നോക്കിയാൽ നിങ്ങളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. 2023 ജൂൺ 3-നാണ് കായംകുളത്ത് ONK ജംഗ്ഷനിൽ ആദ്യമായി എലിവേറ്റഡ് ഹൈവേക്ക് വേണ്ടിയിട്ട് ഒരു സമരം നടക്കുന്നത്. അവിടെ MLA, chairperson ഉൾപ്പെടെ സകല രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഉണ്ടായിരുന്നു. അവരിൽ ഒരാൾക്ക് പോലും കോളേജ് ജംഗ്ഷനിൽ അടിപ്പാതയുണ്ട് എന്ന് പറയാൻ അതുവരെ കഴിഞ്ഞിട്ടില്ല. അന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു അടിപ്പാതയുണ്ടെന്ന് പ്രഖ്യാപിക്കാൻ സാധിച്ചത്. അത് കരാർ കമ്പനിയായ വിശ്വസമുദ്ര കായംകുളം നഗരസഭയിലെത്തി പറയുകയുണ്ടായി, ഞങ്ങൾക്ക് അധികമായി ഉപയോഗിക്കാൻ കഴിയുന്ന തുകയിൽ നിന്നും ഒരു ചെറിയ അണ്ടർപാസ് കോളേജ് ജംഗ്ഷനിൽ നിർമ്മിക്കാമെന്ന് അറിയിക്കുകയായിരുന്നു. ആ സമയവും കായംകുളത്തെ MLA പോലും അറിഞ്ഞിരുന്നില്ല ഇവിടെ അടിപ്പാതയുണ്ട് എന്നുള്ളത്. കഴിഞ്ഞ ദിവസം കായംകുളത്ത് നടന്ന ചാനൽ ചർച്ചകളിൽ പാർട്ടി പ്രതിനിധികൾ പറഞ്ഞൊരു കാര്യമുണ്ട്. 2017-ൽ MP ആയിരുന്ന ആളുടെ അലംഭാവമാണ് ഇന്ന് കായംകുളത്ത് എലിവേറ്റഡ് ഹൈവേ ഉണ്ടാവാതിരിക്കാൻ കാരണമെന്നാണ്. അതേ MP തന്നെയായിരുന്നു 2017-ൽ കരുനാഗപ്പള്ളിയിലും ഉണ്ടായിരുന്നത്. 2022-ൽ AM Arif MP ആ അലംഭാവത്തിന് പരിഹരിച്ചുകൊണ്ട് അവിടെ എലിവേറ്റഡ് ഹൈവേക്ക് വേണ്ടി പരിശ്രമിച്ചു. അവിടെ എലിവേറ്റഡ് ഹൈവേ യാഥാർത്ഥ്യമാക്കി നൽകി. പക്ഷേ കായംകുളത്ത് ആ തടസ്സം ഇപ്പോഴും പറയുന്നതിന്റെ യുക്തി എന്താണെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. MLA പറഞ്ഞതാണ്, അത് ഞാനും ആരിഫ് MPയും വിഷയത്തിൽ ഇടപെട്ടിരുന്നു. ഞങ്ങൾ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് കത്തയച്ചു. പക്ഷേ അവർ മറുപടി നൽകിയില്ല. അത് കാരണം രാഷ്ട്രീയ പകപോക്കലാണെന്നാണ് MLA അഭിപ്രായപ്പെട്ടത്.
ദേശീയപാത സമരസമിതി ഏകദേശം പെട്ടെന്നൊരു സമരമുണ്ടായി. ആ സമരസമിതി അടിപ്പാത വേണമെന്നും പറഞ്ഞ് കുറേയധികം ആളുകളിൽ നിന്ന് ധനസമാഹരണം നടത്തിയ ഒരു സമരം നടക്കുന്നു. ആ സമരം MLAയുടെയും MPയുടെയും ശ്രദ്ധയിൽപ്പെടുന്നു. കാരണം ദേശീയപാത വികസനം കൊണ്ടുവരുന്നത് MLA അല്ല. ഈ നാട്ടിൽ സാമാന്യ ബോധ്യമുള്ള എല്ലാവർക്കും അറിയാം, ദേശീയപാതയിൽ ഇടപെടുന്നതാണ് MLA. ദേശീയപാതയിൽ ഇടപെടുന്നതാണ് MLA.
ദേശീയപാത MLA അല്ല, റെയിൽവേ സ്റ്റേഷൻ MLA.
ഞാൻ പറഞ്ഞു, KC Venugopal അല്ല കൊണ്ടുവന്നത്.
എന്തൊരു നയമാ, എന്തൊരു നയമാ!
KC Venugopal ഇടപെട്ടില്ല, ഇടപെട്ടില്ല.
പ്രശ്നം ഉണ്ടാകുമ്പോ അതെല്ലാം കേന്ദ്ര ഗവൺമെന്റ്. നേട്ടം ഉണ്ടാകുന്നതെല്ലാം MLA MP.
ദേശീയ
കൊള്ളാം കൊള്ളാം, നല്ല നിലപാട്.
ആ സമരം നടന്ന അവസരത്തിൽ MLA എന്ന നിലയില്, MP എന്ന നിലയില് ഞാനും അഡ്വക്കേറ്റ് AM ആരിഫും ഇടപെട്ടു. ശ്രീമാൻ നിതിൻ ഗഡ്കരിക്ക് കത്ത് കൊടുത്തു. നിതിൻ ഗഡ്കരി മറുപടി തന്നില്ല. രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായിട്ട് മറുപടി തന്നില്ല.
144 കോടി ജനങ്ങളുള്ള ഇന്ത്യ മഹാരാജ്യത്ത് 4123 MLA-മാരും 545 MP-മാരുമാണുള്ളത്. ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി എന്നത് ഒറ്റ പോസ്റ്റ് മാത്രമാണുള്ളത്. ആ വകുപ്പ് മന്ത്രിയായിട്ടുള്ളത് ശ്രീ നിതിൻ ഗഡ്കരിയാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള മന്ത്രിമാർ അദ്ദേഹത്തെ നേരിൽ കണ്ടാണ് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. MLAക്ക് അദ്ദേഹത്തെ കാണണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ അനുമതി വാങ്ങി വേണം പോകാൻ. ആ സ്ഥാനത്താണ് ഞാൻ കത്തയച്ചു, കത്തയച്ചിട്ട് അവർ മറുപടി നൽകിയില്ല, കാരണം രാഷ്ട്രീയ പകപോക്കലാണെന്ന് പറയുന്നത്. അതിലെന്തർത്ഥമാണുള്ളത്? ഇനി ശ്രീമാൻ നിതിൻ ഗഡ്കരിക്ക് കേരളത്തോട് രാഷ്ട്രീയ പകപോക്കലുണ്ടായിരുന്നെങ്കിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു ഹൈവേ വികസനം തന്നെ ഉണ്ടാവുമായിരുന്നില്ല. ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയനും മുൻ മന്ത്രിയായിരുന്ന ജി സുധാകരനുമൊക്കെ അദ്ദേഹത്തെ ബഹുമാനപൂർവ്വമായിരുന്നു കണ്ടതെന്ന് MLA ഒക്കെ എന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. എലിവേറ്റഡ് ഹൈവേക്ക് വേണ്ടി സമരം ആരംഭിച്ചിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആകുന്നു. ഈ സമരം ആരംഭിച്ച് നാൾ മുതൽ ജനപ്രതിനിധികളെയൊക്കെയും രാഷ്ട്രീയ നേതൃത്വത്തെയുമൊക്കെ ഈ സമരസമിതി നേതാക്കൾ സമീപിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടി MLA നിരവധി തവണ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ MLA സമയം അനുവദിക്കാമെന്ന് പറഞ്ഞെങ്കിലും ഒരിക്കൽ പോലും നമ്മൾ ഈ കാര്യം ഡിസ്കസ് ചെയ്യാൻ ആ സമയം അനുവദിച്ചിട്ടില്ല. MP ആവട്ടെ കാര്യങ്ങൾ കേൾക്കാൻ തയ്യാറായെങ്കിലും ആദ്യം മുതൽ അവസാനം വരെയും നടക്കില്ല നടക്കില്ല എന്ന കാര്യം തന്നെയാണ് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. നടക്കാത്തതിൻ്റെ കാര്യം എന്താണെന്ന് ഒരു കാര്യവും വ്യക്തമല്ല. കളക്ടറേറ്റിൽ MP-യുടെ നേതൃത്വത്തിൽ ഒരു സർവേകക്ഷി യോഗം വിളിക്കുകയുണ്ടായി. ആ യോഗത്തിൽ കായംകുളത്തെ UDFിൻ്റെയും LDFിൻ്റെയും BJPയുടെയും ഉൾപ്പെടെ എല്ലാ കക്ഷി നേതാക്കളും പങ്കെടുത്തു. എല്ലാവരും ഐക്യകണ്ഠേന അഭിപ്രായപ്പെട്ടത് കായംകുളത്ത് എലിവേറ്റഡ് ഹൈവേ വേണമെന്നായിരുന്നു. കായംകുളത്തെ മുഖ്യ പാർട്ടിയുടെ നേതാവായ അഡ്വക്കേറ്റ് അജികുമാർ സാർ എഴുന്നേറ്റെന്ന് പറയുകയുണ്ടായി, കളക്ടർ ഈ തീരുമാനമായിരിക്കണം, എല്ലാ ഐക്യകണ്ഠേനുള്ള തീരുമാനമായിരിക്കണം മിനിറ്റ്സ് രേഖപ്പെടുത്തേണ്ടിയിരുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ മിനിറ്റ്സ് റിപ്പോർട്ട് വന്നപ്പോൾ MLAയും MPയും നൽകുന്ന പ്രപ്പോസൽ ഹയർ അതോറിറ്റിക്ക് നൽകുമെന്നാണ് ആ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിരുന്നത്. ഈ ടെക്നിക്കൽ സംവിധാനം അറിയത്തില്ല എന്ന് പറയുന്ന MPയും അലൈൻമെൻറ്റ് കാര്യങ്ങളോ മറ്റോ ഒന്നും കണ്ടിട്ടില്ല എന്ന് പറയുന്ന MLAയും എന്ത് പ്രപ്പോസലാണ് ഹയർ അതോറിറ്റിക്ക് നൽകുന്നത് എന്ന് ജനങ്ങളോട് വ്യക്തമാക്കണം. കളക്ട്രേറ്റിൽ നടന്ന ആ ചർച്ചയ്ക്ക് ശേഷം കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ കാണുന്നതിന് വേണ്ടി കായംകുളത്തെ ജനകീയ സമരസമിതിയുടെ ഭാരവാഹികളെയും കൂട്ടി തിരുവനന്തപുരത്ത് പോവുകയുണ്ടായി. അതിൽ MPയും MLAയും മന്ത്രിയുമൊക്കെ ഉണ്ടായിരുന്നു. കായംകുളത്തെ LDFൻ്റെ നേതാക്കളും ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്നിട്ട് ജനകീയ സമരസമിതിയുടെ ഭാരവാഹികൾക്ക് ഇത് സംബന്ധിച്ച് ഒരു വാക്ക് പോലും സംസാരിക്കാൻ അവസരം ലഭിക്കാതെ ഇവർ നിവേദനം കൊടുത്ത് മടങ്ങുകയാണ് ഉണ്ടായത്. പക്ഷേ ഇതിനൊക്കെ പിന്നിൽ എന്താണ് നടക്കുന്നത് എന്ന് കൂടി നിങ്ങളൊക്കെ വ്യക്തമാക്കിയാൽ നല്ലതായിരുന്നു.